എനിക്ക് കല്യാണ പ്രപ്പോസലൊക്കെ വന്ന കേട്ടോ.
Okay, baby. I love you. I love you. You, you the best. You the best.
ആഹാ, അങ്ങനെ ഹെയർ ബി എൻ ബിയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറെ ഹരിതാപകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. Monica, how are you doing? Long time,
Long time no see.
long time no see. You have new hair, nice.
I have new hair. Nice.
ഞാൻ കുളിച്ചില്ല, നാറിയിരിക്കുകയാണ്. I am so smelly.
I know. That's because you've been traveling.
ഇന്നലെതാ റൂമിൽ വന്നു. റൂമിൽ നിന്ന് നിന്നിട്ട് ഇന്ന് രാവിലെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. രാവിലെ എണീറ്റിട്ട് ഞാനും മോണിക്കയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്, പിന്നെ ബിസ്ക്കറ്റ്. ഇത് ഇന്നലെ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. മറ്റേ ബ്രോ ഇന്നലെ കുമാസിയിൽ കൊണ്ടുവന്നില്ല, അവർ കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ഇന്നലെ രാത്രി ഇതല്ലാതെ, hi Monica, good morning, how you?
Morning. I'm fine.
ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ എന്തായിരുന്നു? അല്ല, ഇന്നലെ രാത്രി ഒരു മലയാളി ചേട്ടനെ കണ്ടു. അപ്പോൾ ചേട്ടനുമായിട്ട് കീപ്പ് ഇൻ ടച്ച് ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ ബ്രോൻ്റെ കൂടെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയി. അതൊക്കെ തന്നെയാണ്. പിന്നെ നോമ്പ് പിടിക്കില്ല, കാരണം ബോഡിയൊക്കെ കുറച്ച് വീക്കാണ്. അപ്പം നോമ്പ് പിടിച്ചാൽ പറ്റൂല, അതുകൊണ്ട് ഞാനിപ്പോൾ നോമ്പ് പിടിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. Hello, you look so nice.
Thank you.
Someone in the town to explore Ghana.
Yes.
Liberian beautiful girl.
<laughs>
Hello bro, how are you? ഇത് നമ്മുടെ മറ്റേ ചേട്ടന്റെ ഡ്രൈവറാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ ഡ്രൈവറിനെയൊക്കെ തന്നു കറങ്ങാൻ വേണ്ടി. ചേട്ടൻ ഭയങ്കര പാവം കേട്ടോ. ഇന്നലെ മീറ്റ് ചെയ്ത അയ്യോ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ആ ചേട്ടൻ വീഡിയോയിൽ കാണാൻ ആഗ്രഹം ഉണ്ടോ ചേട്ടൻ നമ്മുടെ തിരുവനന്തപുരംകാരനാണ്. ഇപ്പൊ കുറെ നാളായിട്ട് കുറെ തിരുവനന്തപുരംകാരെ കാണുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തിരുവനന്തപുരംകാരെ കാണുന്നത് വളരെ കുറവാണ്. ഇപ്പോ ഈ ക്യാഷ് ബിസിനസ്സിനൊക്കെ ആയിട്ട് ഇവിടെ ധാരാളം തിരുവനന്തപുരം, കൊല്ലംകാര്, സൗത്ത് കേരളയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം പോകുന്നത് സിം എടുക്കാനാണ്. എനിക്ക് സിമ്മുണ്ട്, മോണിക്കയ്ക്ക് സിമ്മില്ല. എന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നു. ടി എൻ ആണ് കേട്ടോ ഇവിടുത്തെ അത്യാവശ്യം നല്ല വലിയൊരു മൊബൈൽ നെറ്റ്വർക്ക്. അപ്പൊ നമ്മൾ എം ടി എൻ എന്ന് പറയുന്ന അവരുടെ ഓഫീസിൽ വന്നിരിക്കുകയാണ്. വരുന്ന വഴി സിം എടുക്കാൻ പാസ്പോർട്ട് കൊണ്ടുവന്നില്ല. Where is your passport for taking SIM card? You came without taking passport for SIM card? Last നമ്മുടെ മറ്റേ പുള്ളി പുള്ളിയുടെ I D വെച്ച് സഹായിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരെ എടുത്ത് തരാൻ വേണ്ടി പോവാ. പക്ഷെ അതിൽ ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ ലിമിറ്റേഷൻ ഉള്ളതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ ലിമിറ്റേഷൻ ഉണ്ട്. അതേസമയം തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യാതെ സിമ്മൊക്കെ എടുക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യാതെ അങ്ങനെ സിം വാങ്ങാൻ പറ്റില്ലല്ലോ. ഇവിടെ സ്ട്രീറ്റിലൊക്കെ ഇവർ സിമ്മ് വിൽക്കും, രജിസ്റ്റർ ഒന്നും ചെയ്യേണ്ട, സിമ്മ് ഡയറക്റ്റ് വാങ്ങാം. ഞാൻ അങ്ങനെയാണ് ബോർഡറിൽ നിന്ന് വാങ്ങിച്ചത്. Lucky.
നമ്മൾ ആക്ച്വലി ഇവരുടെ ഒരു ട്രഡീഷണൽ ഭക്ഷണമായിട്ടുള്ള ജോലാ ഫ്രൈസ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്ന റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് മെനു വന്നപ്പോൾ ജോലാ ഫ്രൈസ് ഇല്ല. അത് let's go. ഒരു വീട്ടിലാണ് കേട്ടോ, ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പക്ഷേ will find some other place. അല്ല, റെസ്റ്റോറൻറ്റിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പൊ ജോലാ ഫ്രൈസ് ഇല്ല. ജോലാ ഫ്രൈസ് തപ്പി നടക്കുവാണ്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് കണ്ടു. ഇതെന്തെന്ന് പറയുമ്പോൾ ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ഒരു ഇൻഡിപെൻഡൻസിന്റെ ആർച്ചാണ്. നമ്മുടെ ഗാനയുടെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുകയാണെങ്കിൽ പണ്ട് ഇവരുടെ ഗാന എംപയർ, ഗാന കിങ്ഡം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ കേരളം പോലെയാണ് കേട്ടോ. അതായത് പണ്ട് പോർച്ചുഗീസ് ഇവിടെ ആദ്യം വന്നു, ഒന്നും നടന്നില്ല. പിന്നെ ഡച്ചുകാര്, പിന്നെ യൂറോപ്യൻ പവേഴ്സ് വന്നു, പിന്നെ ലാസ്റ്റ് ബ്രിട്ടീഷുകാരെ വന്ന് കീഴടക്കി. അതുപോലെയാണ് ഇവിടെ ഈ ബ്രിട്ടീഷുകാർ വന്ന് പിന്നെ പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ഒരു ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് വന്ന് കീഴടക്കി. പിന്നെ ബ്രിട്ടീഷിന്റെ ഭരണമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ നമുക്ക് സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, അയ്യോ ഇതിലെനിക്ക് തെറിയിടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാ നാൽപ്പത്തി ഏഴിലാ നമുക്ക് സ്വാതന്ത്ര്യം. നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഗാനയ്ക്ക് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ബ്രിട്ടീഷിന്റെ സ്വാതന്ത്ര്യം കിട്ടി. ഇവരുടെ ഫസ്റ്റ് കനാവ് കുനാ who is your first president? കനാ ആ കാമൻ ക്രുമ കാമൻ ക്രുമ കാമൻ ക്രുമ
Kwame Nkrumah.
Kwame,
കാമൻ ക്രുമ
Kwame, Kwame, Kwame Nkrumah.
Kwame, Kwame,
Komi ആ Komi കാമൻ അല്ല sorry
Yeah, Kwame Nkrumah.
Kwame,
Kwame Nkrumah
Yeah,
Kwame.
Kwame Nkrumah Kwame Nkrumah K K എന്ന് വിളിക്കുന്നതായിരിക്കും ഏറ്റവും best.
is the one give us independence.
Independence, yeah exactly. Independence കൊടുത്ത ആളാണ് കേട്ടോ ബ്രിട്ടീഷുകാരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് മാർച്ച് ആറാം തീയതിയാണ്. അപ്പൊ മാർച്ച് ആറാം തീയതി ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഒസു എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ്. Osu
Is this the Temple of Justice?
Temple of Justice, this one this one
Yeah, yeah.
That one?
ഓ ഇതാണ് കേട്ടോ നമ്മുടെ ജസ്റ്റിസിന്റെ ക്ഷേത്രമാണ്.
Temple of Justice.
അതായത് ടെമ്പിൾ ഓഫ് ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ കോടതി, അതാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലും ഇവിടെ ലൈബീരിയയിലൊക്കെ മൺറോവിയയിൽ ഇവർ ടെമ്പിൾ ഓഫ് ജസ്റ്റിസ് എന്നാണ് കേട്ടോ പറയുന്നത്, കോർട്ടിനെ പറയുന്നത്. നമ്മളെ നാട്ടിലെ ആ ഒരു റൂൾ ഉപയോഗി അല്ല ആ ഒരു വാക്ക് ഉപയോഗിക്കില്ല. അപ്പം ഇവിടെ ഇൻഡിപെൻഡൻസ് ആർച്ച് ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് സ്ക്വയർ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻസ് സ്ക്വയർ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ആദ്യം ജോളോ ഫ്രൈസ് കിട്ടട്ടെ. ഫ്രൈസ് തേടി കുറേ നേരമായിട്ട് നടക്കുവാണ്. നമ്മളിവിടുത്തെ ഒരു മാർക്കറ്റിലോട്ട് വന്നതാണ്, പ്ലാന്റ് ബേസ്ഡ് വീഗൻ മാർക്കറ്റ്. നമ്മൾ തൊട്ടടുത്തായിട്ട് ഒരു വീഗൻ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടു. ഇവിടെ വീഗൻസ് ഒക്കെ ഉണ്ടോ, ഫ്രീ എൻട്രി. ഇവിടെ എക്സിബിഷൻസ്, പിന്നെ ബീച്ച് ഏരിയ ആയതുകൊണ്ട് അവിടെ ഉള്ള സാധനങ്ങൾക്കൊക്കെ വിൽക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഏരിയ ആണ്. ഇങ്ങനത്തെ സുവനീസ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പും സംഭവങ്ങളൊക്കെയാണ്, പരിസരമാണ്. നമ്മൾ ജോലോഫ് കഴിക്കാൻ വേണ്ടി ഇതാ വന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ. കുറേ പേരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്ന തെരുവുകളും അതിങ്ങനത്തെ ഒരു മാർക്കറ്റാണ് ഫുള്ള്. നമ്മൾ നല്ല രസമുണ്ടല്ലോ. അബാജോ എന്ന് പറയുന്ന ഒരു കഫേയിലോട്ട് വന്നാണ് ജോളോഫ് റൈസ് കഴിക്കാൻ വേണ്ടി. ഒരു ആർട്ട് കഫേയാണ് കേട്ടോ. നല്ലൊരു രസമുള്ള ഒരു ഏരിയ. ഭയങ്കര തണല്, തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ബീച്ചും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ താണ്ടെ മരങ്ങള്. മോണിക്കയുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. Monica, are you happy?
Actually, hi.
How do you feel now? Are you happy? How how it's going?
It's going well.
Yeah, once
ഇതാണ് കേട്ടോ ഇവരുടെ ആഫ്രിക്കൻ ചെയർ. കൊള്ളാലോ. ഞാൻ ആഫ്രിക്കൻ ചെയറിൽ എൻ്റെ ചന്തി വെക്കുന്ന സുക്കട്ടെ. ഊ നൈസ് ചെയർ, സൂപ്പർ നൈസ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ആർട്ട് കഫേയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇവരുടെ പഴയ രീതിയിലുള്ള പോലെ ഇവരുടെ പഴയ ട്രഡീഷണൽ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
still mix and match.
No straw, ഇവിടെ പ്ലാസ്റ്റിക്കിനൊക്കെ എതിരാണ് കേട്ടോ. കുറച്ച് ആ, എന്താ പറയാ, ആക്ടിവിസം ബേസ്ഡ് ആയിട്ടുള്ള ഒരു കഫേ പോലെയാ. നിങ്ങൾക്ക് നമ്മൾ ചിയേഴ്സ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
Cheers with your drink.
If she say so, you know why not try.
Wait.
പുള്ളിക്കാരി ഒരു ക്ലബ് ബിയർ, നമ്മുടെ ബ്രോന് ഒരു എന്തോ ഒരു സാധനം, ബ്രോ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ കഴിക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് എന്തോ ഒരു സാധനം പറഞ്ഞു, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ്. ചിയേഴ്സ്. സത്യം പറയാലോ, ഞാൻ ആക്ച്വലി ഞാൻ മാലിയിലൊക്കെ ഇങ്ങനത്തെ സ്ട്രെസ്ഫുൾ ലൈഫൊക്കെ ആയിട്ട് വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇവളോട് വന്നപ്പോൾ ഇവള് യാത്ര ചെയ്യുന്ന ഒരു ഹോളിഡേ മൂഡിലാണ് കേട്ടോ. ആദ്യമായിട്ട് പുറത്ത് പോകുന്നു. അപ്പം ഓരോ ചെറിയ കാര്യം കാണുമ്പോഴും ഓ എൻ്റെ അമ്മ, അപ്പൊ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയും വരുന്നു. അതേസമയം ഞാൻ വേറൊരു രീതിയിലൊരു എന്താ പറയാ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ഇവള് കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കാണാനും ദാണ്ടെ ഒരു ആ, ഇത് വെച്ചിട്ട് കുറെ കാണുന്ന എല്ലായിടത്തും ഫോട്ടോ എടുക്കുന്നു. പിന്നെ എല്ലായിടത്തും ആൾ പുള്ളിക്കാരി ഓൾറെഡി പ്ലാനൊക്കെ ആയിട്ടാണ് വന്നത്. ഇത്രയും സ്ഥലങ്ങൾ കാണണം, ഇതെല്ലാം കാണണം, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്യൂല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു, കാരണം ഞാൻ വേറെ രീതിയിൽ ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തോ ഭയങ്കര ഡിഫറെന്റ് ഫീലിങ്സ് കേട്ടോ, ഭയങ്കര രീതിയിലുള്ള സന്തോഷം. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, പുള്ളിക്കാരിയുടെ ക്യൂരിയോസിറ്റി കാണുമ്പോൾ എനിക്കതൊരു ഫണ്ണ്.
Uh,
നമ്മുടെ ജോലാഫ് റൈസ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കനും കുറച്ച് ഇവരുടെ റൈസും സംഭവങ്ങളായിട്ടുള്ള ട്രഡീഷണലാണ്. ഞാൻ കഴിക്കുന്നില്ല. നമ്മുടെ ചിക്കൻ പിന്നെ ഈ റൈസായിട്ട് നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ വിചാരിച്ചതിനെ കാട്ടി ഇത് ജോലാഫ് റൈസ് ഞാൻ ഓൾറെഡി കണ്ടു. ആ, ഇതുപോലത്തെ ഇത് സാധാരണ പല വേറെ രാഷ്ട്രങ്ങളിലും കിട്ടും കേട്ടോ. പക്ഷേ ഗാനയിലെ ഭയങ്കര ഫേമസ് ആണ്. It's nice. ബ്രോൻ ഇതൊക്കെ കണ്ടിട്ട് കുറെ നേരമായിട്ട് പുച്ഛം കേട്ടോ. അവള് കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോ. Come on, say, how's it?
wait. Let, let yeah.
Wait and see.
Let him be okay.
Okay.
It's good?
Let me try the chicken. Let me try the chicken.
നമ്മൾ ഇന്നൊന്നും പറയില്ല കേട്ടോ. എനിക്കൊന്ന് കൊള്ളാം, അത് തന്നെയാണ് ആൻസർ.
Brother, how are you?
I am good brother, how you? ഇവിടെ ആൾക്കാർ വന്ന് എന്തൊക്കെ സാധനങ്ങൾ വിൽക്കുവാണ്. നമ്മൾ ഇൻഡിപെൻഡൻസ് സ്ക്വയറിലോട്ട് വന്നിട്ടുണ്ട്. അതായത് പണ്ടത്തെ ഇവരുടെ ആ ഒരു സമയത്ത് ഇൻഡിപെൻഡൻസ് കിട്ടുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇൻഡിപെൻഡൻസ് കിട്ടിയപ്പോൾ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഫസ്റ്റ് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നിർമ്മിച്ചതാണ്. ഇവിടെ അതിൻ്റെ ഒരു പഴയ ഒരു ചെറിയൊരു കാറ് പോലെ ഇട്ടേക്കാണ് കേട്ടോ. അതിൽ നമ്മുടെ ജമൈക്കയുടെ ഫ്ലാഗ് ഉണ്ടല്ലോ, ജമൈക്കയുടെ ഫ്ലാഗ് എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ അതിൽ നമ്മുടെ ഗാനയുടെ ഒരു ഫ്ലാഗാണ്. ഇതിൽ ഈ ബ്ലാക്ക് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ബ്ലാക്ക് സൂചിപ്പിക്കുന്നതെന്ന് പറയുമ്പം ആഫ്രിക്കയിലെ ഗാനയുടെ ഒരു ഇൻഡിപെൻഡൻസിന്റെ ആധിപത്യമാണ്. അതായത് ഇവരുടെ പാൻ ആഫ്രിക്കൻ മൂവ്മെന്റിന്റെ ഒരു സിമ്പൽ കൂടിയാണ്. ഇവിടെ താണ്ടെ ഒരു സ്ക്വയർ ഉണ്ട് കേട്ടോ. ഇവിടെ ബ്ലാക്ക് സ്റ്റാർ സ്ക്വയർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് താണ്ടെ ഇവിടെ നമ്മുടെ ഇൻഡിപെൻഡൻസ് പരേഡ് സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് വേണ്ടി വേറൊരാൾ വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തെ, എന്താണ് ഇതാണ് അഖിൽ ബ്രോ.
എന്താണ് എന്താണ്
എന്താണ്
ഞാൻ അവസാനം കണ്ടുകിട്ടി.
നമ്മള് ജിബൂട്ടിന്ന് പരിചയപ്പെട്ട മലയാളിയാണ് കേട്ടോ. നമ്മളെ ചങ്കനാണ്, വീഡിയോ എടുക്കുന്നത്.
എന്താണ് ഇങ്ങനെ വേറെ ആരാ കൂടെ ഉള്ള?
വേറൊരു ഫ്രണ്ട് ഉണ്ട്. ഇത് അഖിൽ ബ്രോ, ഹായ് പറ.
ഹായ്. അവസാനം ജിബൂട്ടിയിലെ എവിടെ ആയിരുന്നു നമ്മള്? മകരട്ടെ എവിടെ ആയിരുന്നടാ? ഇല്ലല്ല, ദിത്തുലു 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 അവസാനം ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്.
എവിടേക്ക് പോയി? ദിത്തുലു ദിത്തുലു ജിബൂട്ടിയിലെ മലയാളിയാണ് കേട്ടോ. ഞാൻ ജിബൂട്ടിയിലെ യാത്ര ചെയ്തപ്പോ പിന്നെ നമ്മളിപ്പോ നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ നമ്മൾ വീട്ടു നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, ആഷിഖ് ബ്രോ എന്ന് പറയുന്നത്.
ഞാനൊരു ഫോട്ടോ എടുത്ത് ആശിക്കിനെ അയക്കട്ടെ ആദ്യമേ, എനിക്ക് അതാണ് ആദ്യം വേണ്ടുന്നത്.
പുള്ളിക്കാരനെ ജിബൂട്ടിലായിരുന്നു. ഇപ്പൊ എനിക്ക് നമ്മളെ ടൂറിസ്റ്റുകൾ വിൽക്കാൻ വേണ്ടി സാധനങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുവാണ്. ടൂറിസ്റ്റുകളെ കൊണ്ടുവന്ന് പൊതിയുവാണ് കേട്ടോ കച്ചവടക്കാർ ധാരാളം സാധനങ്ങൾ. പുള്ളിക്കാരനെ ഡൽഹി മുംബൈക്കാണ്. Thank you so much, thank you brother. ഇതാണ് കേട്ടോ അത്യാവശ്യം നല്ല വലിയൊരു കോംപ്ലക്സ് കേട്ടോ. വലിയ അത്യാവശ്യം നല്ലൊരു വലിയൊരു കോംപ്ലക്സ്. ഇതിന്റെ ഒരു ചെറിയൊരു മെമ്മോറിയൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവരുടെ ഒരു പണ്ടത്തെ ആ ഒരു യുദ്ധത്തിന്റെ മൂവ്മെന്റിന്റെ ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടെ വരുന്ന വിദേശികളെല്ലാം വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു സ്റ്റേഡിയം. പുള്ളിക്കാരെ അടുത്ത് കയറ്റിയതായിരുന്നു കേട്ടോ. കോമഡി മിസ്സായി കേട്ടോ. പുള്ളിക്കാരെ അടുത്ത് കയറ്റിയ ഒരു രീതിയുണ്ട് കേട്ടോ. ഒരു റൗണ്ട് അടിച്ചു വന്നപ്പം പുള്ളിക്കാരൻ മുപ്പതിന് വാങ്ങിച്ച് ഇറങ്ങുവാണ് കേട്ടോ. You enjoy your ride?
Oh, this is amazing.
തൊട്ടപ്പുറം വരെ കുതിര വരെ ഒന്ന് നടന്നിട്ട് വന്നതിനാണ് this is amazing എന്ന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള കോമെ പുള്ളിയുടെ ഒരു മ്യൂസിയത്തിലോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഗാനയുടെ മറ്റൊരു വിശേഷണം എന്ന് പറയുമ്പോൾ പീസ്ഫുൾ ഡെമോക്രസി എന്നാണ് ഗാനയെ അറിയപ്പെടുന്നത്. ഗാനയിൽ കുറേ വർഷമായിട്ട് എന്താ പറയുക, ഇവിടെ പണ്ടൊക്കെ കൂപ്പ് മിലിറ്ററി കൂപ്പൊക്കെ നട നടന്നിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെ മിലിറ്ററി കൂപ്പ് ഒന്നും തന്നെ നടക്കുന്നില്ല. ഇപ്പോൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ ഡെമോക്രാറ്റിക് ഇലക്ഷനൊക്കെ വെച്ച് ഗാന ഒരു പീസ്ഫുൾ ആയിട്ടുള്ള one of the west west African കൺട്രിയാണ്. റിസപ്ഷനിലോട്ട് പോവാണ്. അയ്യോ, വിചാരിക്കുന്നവരല്ല, ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പോകാനായിട്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ്സ് വാങ്ങാം. ഞാൻ അവസാനം മോണിക്കയെ ഒരു മ്യൂസിയത്തിൽ കൊണ്ടുവിട്ടു. സത്യം പറഞ്ഞാലോ മോണിക്ക എല്ലായിടത്തും ഫോട്ടോ എടുപ്പും പയ്യെ പയ്യെ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലായില്ലേ ഒരു ഇത് എനിക്ക് ഓ അത് പറ്റുന്നില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് അവസാനം ഒരു മോണിക്കയെ ഒരു മ്യൂസിയത്തിൽ കൊണ്ടാക്കിയിട്ട് അവിടെ ഒന്ന് കാഴ്ചകൾ കാണിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ്
Should I slide left or I should go forward? Straight.
അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ലോക്കൽ സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു ഏരിയ കേട്ടോ, റെസിഡൻഷ്യൽ ഏരിയ. ഹലോ, ഇപ്പൊ ഞാൻ കുണ്ടിൽ വീണേനെ അവിടെ. Okay. Okay, good, nice to meet you.
Okay. I'm coming, okay?
പുള്ളിക്കാരിയുടെ family വീടാണ് കേട്ടോ. ഫാമിലി കാണാൻ വേണ്ടി വന്നതാണ്. ഓ, hello, how you? Good.
What you say?
Yeah, good. Hey bro, good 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 good. ഇവരുടെ ഫാമിലിയാണ്, ഫുള്ള് ഫാമിലി കുടുംബങ്ങളും എല്ലാവരും താമസിക്കുന്ന ഒരു വീടാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് വന്നത്. ഇവരുടെ ഒരു ലോക്കൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആക്ച്വലി മോണിക്കയ്ക്ക് വരണ്ടെന്ന് പറഞ്ഞു. മോണിക്കയ്ക്ക് ആഗ്രഹമില്ലാന്ന്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നത്. മോണിക്ക പറഞ്ഞു മോണിക്ക വരുന്നില്ല, മോണിക്ക ഇതൊക്കെ കഴിച്ചിട്ടുള്ളതും ലോക്കൽസിനെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. Hello, good, nice to meet you bro.
Oh, it looks like we have the same phone.
Wow, you have the bigger but I have the smaller.
Ah, the smaller. Okay, okay.
Yeah.
Good.
Bangkok എന്ന് പറയുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കുവാണ്.
Hey, Obasha Banku.
ഒബാഷവ,
Ah,
I don't understand. എന്തോ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇതാണ് ബാങ്കോക്ക് എന്ന് പറയുന്ന ഈ Condo
this one na corn oh. Corn, corn, banku.
Banku.
Bangkok
Corn and banku.
Banku.
Banku
Yes.
Yeah.
കൊള്ളാം കേട്ടോ. ഇത് നമുക്ക് വേണ്ടി ഇവർ അവിടെ ഉണ്ടാക്കി.
It's maize, but we blend it.
Oh, it's a maize.
And we blend it.
Oh, maize ആണ് കേട്ടോ ഇത് ആക്ച്വലി അവരുണ്ടാക്കുന്നത്. Hot pepper?
And low pepper.
Yeah, pepper is so hard for me.
It's too hard for you.
Yeah.
So I'll give you low pepper with fish, small, small ones.
Yeah, okay. Okay.
And ketchup. You have if you the pepper, if you put the ketchup is inside, you it's not hot.
It's very, very, very.
Ah, okay.
But me, I'll give you hot one.
Whatever you give me.
Whatever you eat.
Yeah.
You don't like it, you but you eat. So my auntie is doing the bankus.
Bangos, yeah.
Bankus. It's called bankus.
Bangos.
Okay. So today you eat the bankus with hot pepper.
<laughs>
Okay.
This is a chef.
Yeah, he's a chef.
Oh, okay.
Anything food, anything um miniature boards, anything pastries, he's the one best.
Ah, okay.
Yes. Cakes, everything, everything. He's he's very, very.
ഇവര് ഷെഫാണ് കേട്ടോ. ബാക്കി അവരുടെ ഫാമിലി മെമ്പർ എന്തൊക്കെയാ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മമ്മ, ഒന്നും മനസ്സിലാവുന്നില്ല.
I honestly don't understand what he's saying. <laughs> So he just No, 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 no.
It's not your language? You speak which language?
I speak French, English, Spanish.
Ah, okay. Ah, okay. Ah.
Will you take club? Do you take club?
Club beer?
Yes.
No, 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 no. I, I, I'm okay.
You are okay with it?
Yeah.
She's asking.
No, no, no. Thank you.
Only water that you take.
It's good. Yeah.
So when we go out here, you don't take any alcohol.
I usually drink water.
Only water.
Yep.
Then me too, I will take only water. <laughs> So cheers to Ghana.
What does
Cheers.
Water cheers.
ഇവിടെ പുള്ളിക്കാരി എന്തോ ചെയ്യുന്നുണ്ട്.
Preparing our local food.
പുള്ളിക്കാരി fufu.
Yeah, fufu.
ഓ, നമ്മുടെ fufu.
Soup. You know fufu?
Yeah, yeah, I know, I know.
Yeah, with soup.
നമ്മുടെ fufu ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ അവിടെ.
This is the plantain and then the cassava. She's come to pound.
നമ്മുടെ ആ, കസാവയും നമ്മുടെ മരിച്ചിനിയും നമ്മുടെ ഇതും ദാണ്ട് ഇട്ട് അവര് ആ, ഇവിടെ ഇതാക്കുവാണ്. Nice. Say like for onion.
Onion is sabolai.
സബോള.
Yeah.
ഇവര് സബോള, സബോള, സബോള എന്നാണ്, സബോള എന്നാണ് കേട്ടോ പറയുന്നത്.
Sabola, yeah.
How do you say this one table?
Okpono.
Obano. And for chair?
Same.
Sen. And then wardrobe?
Wardrobe. Um, we call it uh, uh, no, uh, Not cupboard.
Cupboard?
Uh, uh, oh, it has a name.
അലമാറ, അൽമീറ.
It has a name.
ഞാൻ പല ഭാഗങ്ങൾ വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന ഈ പോർച്ചുഗീസ് കൊണ്ടുവന്നതാണോ എന്ന് അറിയാനാ. കാരണം പോർച്ചുഗീസ് ഇവിടെ പണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടില് സവാള പറയുന്നത് ആര് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ടോ, പക്ഷെ ഇവരും അങ്ങനെയാണ് പറയുന്നത്.
Noko Adeka.
എന്തൊക്കെ ആഹാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പല ആൾക്കാര്. My hair.
Ike ya kun.
ആ.
So go and cut your hair.
Eh,
Then give you.
Then I, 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 I will use it for human hair. I like your hair.
Ah, you wanna you wanna touch my hair? You can touch.
Cut it, cut it.
<laughs>
And give it to me. I like it.
എന്റെ മുടിയാണ്.
She said she likes it. She wants to use it for human hair.
Everyone.
She likes it.
Oh, what's up, man? How are you? You speak my language?
Small, small.
Say.
Namaste.
Namaste. What else you know?
मेरा नाम Bright.
Mera naam Bright. What else?
मैं मेरा नाम Bright.
Oh, okay.
तुम्हारा नाम क्या है?
Maheen.
Eh, ये मेरा भाई Henry.
Maheen. आपका भाई?
Eh,
So you.
ये मेरा परिवार।
हाँ।
मेरा चाची।
हाँ।
मेरा चाची।
हाँ।
मेरा बहन।
ആ, പുള്ളിക്കാരൻ ഹിന്ദി സംസാരിക്കുന്നുണ്ട്. You studied in India?
I've been there like
Oh, nice.
Delhi.
Oh, പുള്ളിക്കാരൻ ഇന്ത്യയിലൊക്കെ പോയിട്ടുണ്ട്. Say, say, come on. Say again.
So me, I'm looking, I'm looking for a husband, so I love you. Oh.
You love me? <laughs> You love me or you love my hair?
No, I don't love you. I love you. You, you the best. You the best. You the best.
എനിക്ക് കല്യാണ പ്രപ്പോസലൊക്കെ വന്ന കേട്ടോ.
You the best. I love you, not your hair. I don't love you. I love you. You. Wow.
It's not proposal.
You, yeah, yeah. I'm okay. Oh.
Give me proposal.
Okay, I'm coming. I'm not
Okay.
Ole aga India bi
Propose ചെയ്യാൻ വേണ്ടി ഓടിപ്പോവാണ്. Marry me.
She doesn't have money.
ആ പുള്ളി ഇന്ത്യയിൽ പോയിട്ട് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്, അതായത് ആണുങ്ങൾക്കാണ് ഇവിടെ പൈസ കിട്ടുന്നത്, പെണ്ണുങ്ങൾക്കല്ല.
She can't marry you.
അപ്പൊ പുള്ളി പറഞ്ഞു പുള്ളിയുടെ അടുത്ത് പൈസ അല്ല, പുള്ളിക്കാരിക്ക് എന്നെ കല്യാണം കഴിക്കേണ്ടത് കേട്ടോ. മറ്റേ പുള്ളിക്കാരി ഓടിപ്പോയിട്ടുണ്ട്. ഇത് വരുമ്പോ അറിയുമ്പോ ചിലപ്പോ എന്നോടുള്ള ഇഷ്ടമൊക്കെ പോകും കേട്ടോ. കാരണം എന്റെ ഒന്നും കിട്ടില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും തരണ്ടേ. എന്റെ പ്രപ്പോസൽ ഉണ്ടോന്നല്ലോ.
Love you, baby.
I love you, baby.
I love you, baby. I love you, baby.
I, I thought you were going to give me flower or ring, you know.
Oh, this one is my proposal for you.
Then you have to give me like this, right?
Okay, baby. So, baby, this is my proposal.
You, you have to feed me.
Yes, I'll feed you. So me, I'll taste first. I'll taste first.
Okay.
Um, yeah.
<laughs>
You love it.
Yeah, it's nice.
Yeah.
I can feel your love, you know.
Yes, yes, my love is inside there.
Yeah, exactly.
Yeah, yeah, yeah.
<laughs> അവിടെ നമ്മുടെ ഉഗാളി പോലത്തെ ഇവരുടെ ഭക്ഷണം കട്ടയായി.
Love with egg.
Love with the egg.
Yes, love with egg.
Love with egg. മുട്ട കൊണ്ടുള്ള പ്രണയം.
Love with another one.
Love with the girl, love.
Uh, take your there for
ാണ് കേട്ടോ ഇവരുടെ റെഡിയായ. നമ്മുടെ ഉഗാണ്ടയിലും ആ, നമ്മുടെ അവിടെയൊക്കെ കഴിക്കുന്ന അതുപോലത്തെ ഭക്ഷണമാണ്. അതാണ് കേട്ടോ ഇവരുടെ ഭക്ഷണം. ഞാൻ വിചാരിച്ചു വേറെ സ്പെഷ്യൽ എന്തോന്നാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് വലിയ രസം തോന്നുന്നില്ല. See you. I will come. I will come. Yeah, because I am going to get married soon, so I am going to be here, right?
I'm waiting for you.
Oh!
Hey.
Why?
You don't want me to get married here?
My sister said she loves you.
Eh, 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 wa mori o, eh, ya ne ba bi e, ne ba marry bi e.
Hey! Who are you going to marry?
Agbado.
My sister.
Yeah.
My sister.
Unim ho.
<laughs> You didn't say hi.
Oh, hi.
How you, bro?
I'm good.
അങ്ങനെ ബ്രൈറ്റും നമ്മളും എല്ലാവരും കൂടെ ആയിട്ട് ബൈക്കിൽ പോവാണ്. വാവ്, നമ്മൾ ബൈക്കിൽ കയറുവാണ്.
I think I'll be in the middle.
Let's go.
Okay.
ഇത് പഴയ പണ്ടത്തെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കിയ അവരുടെ ഒരു ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. ജെയിംസ് ടൗൺ എന്ന് പറയുന്ന ഒരു ഏരിയയിലെ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടി വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഗാന അത്യാവശ്യം നല്ല Accra എനിക്ക് ഇഷ്ടപ്പെട്ടു. പഴയ ലൈറ്റ് ഹൗസിന്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ലൈറ്റ് ഹൗസിന്റെ അകത്ത് കയറാനൊന്നും പറ്റൂല, അവര് റിനോവേഷൻ നടത്തുവാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. We are back. നമ്മുടെ ബ്രിട്ടീഷ് ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ ഓരോ ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെ കണ്ടോ? പഴയ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ആ സമയത്ത് ഉണ്ടാക്കിയ ബിൽഡിംഗ് ഒക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
You.
You also want to marry?
Yes, I'll marry.
Yo.
Somebody gave me egg, so you have to give me something else, you know.
Hey, what do you want?
Already she impressed me with the egg, you know.
They bribe you with it. Let me bribe you with one.
No, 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 no. <laughs> No, no, no.
No, sit down, sit down. Sit down, sit down. I'll buy much. I'll take you from here. Don't worry.
പുള്ളിക്കാരി എഗ് തന്നോണ്ട് ഈ പുള്ളിക്കാരി വേറെ എന്തോ ഈ സാധനം.
Yes, I am. <laughs>
You have husband.
Ask me.
She's married though.
And she asked you, me or that
Yeah, yeah.
Hey, don't buy her.
that girl.
She's married though.
അല്ല, ഇവിടെ അടിയായല്ലോ, രണ്ടുപേരും അടിയായാണ്. You have husband?
I don't.
Eh, she have husband. Eh, we are here.
Look my look at my hand.
The husband will come right now.
ആ yeah yeah
Eh, if you go look about about twice.
Me or her, choose one.
ആ it's
If you, if you can't choose, then I'll collect my my proposal from you.
Oh,
Although you have eaten it already, but I'll collect it from you.
India, if your proposal go, you go.
You understand? So which which is which?
She will think about it. He will think about it.
Don't worry.
Is that you are giving me sign here?
He's going to think about it.
You are giving me sign.
No, no. Chicken പൊരിച്ചത്, നമ്മുടെ മീൻ ഫ്രൈ, പിന്നെ ഇത് നമ്മുടെ മരിച്ചിനിയൊക്കെ നമ്മൾ കപ്പ കപ്പയും ഇതൊക്കെ കഴിക്കൂലേ, അതിന്റെ പോലെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കൂലേ, ആ സെയിം ചമ്മന്തിയാണ്.
And Jennifer
ഇതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. ഇവിടെ ദാണ്ട് ലൈവായിട്ട് ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ചേച്ചി. ഇവിടെ കുറെ കുട്ടികളുണ്ട്. നല്ല ഇത് എന്നെ കുറെ നേരമായിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ Jennifer. Jennifer, thank you so much. And you everyone.
You're welcome.
Mango വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ. Can I eat from this?
Yeah, you can.
ഓ ചൂടാണ് കേട്ടോ, ചൂടാണ് സംഭവം. എങ്ങനെയാണ് കേട്ടോ, ഉരുട്ടി ഉരുട്ടി ഇവര് ഇതിൽ മുക്കിയിട്ട് അങ്ങനെ കഴിക്കും. വന്നിട്ട് നമ്മള് ബീച്ച് കാണിച്ചില്ല എന്ന് വേണ്ട. ഇവിടെ ആക്ച്വലി മോണിക്ക ഉണ്ട്. Hi Monica, how you? മോണിക്കയുടെ ആഗ്രഹമാണ് കേട്ടോ ഇതുപോലുള്ള ഇങ്ങനത്തെ യാത്രകൾ ചെയ്യുക. കുറച്ച് റിസോർട്ടും പരിപാടി. ജസ്റ്റ് ഒന്ന് ബീച്ചിലോട്ട് വന്നതാണ്. നമ്മുടെ ഇവിടത്തെ ആ ഇവിടുത്തെ ലബാഡി ബീച്ചിലോട്ട് വന്നതാണ്. ഇവിടെ നമ്മുടെ ഹോഴ്സ് റൈഡും സംഭവങ്ങളൊക്കെയാണ്. നല്ല ബീച്ചാണ് കേട്ടോ. രസമുണ്ട് കേട്ടോ. ഷോപ്പുകളും റെസ്റ്റോറന്റുകളും ബാറുകളും. പൈസയ്ക്ക് വേണ്ടി വരുന്നതാണ് കേട്ടോ. ഷൂസ് എടുത്തോണ്ട് പോട്ടെ.